നാളിതുവരെ നേരിട്ടിട്ടില്ലാത്ത വെല്ലുവിളികളിലൂടെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കടന്നുപോകുന്നത്. ഗസ്സയിലുൾപ്പെടെ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്ക് കുടപിടിക്കാനില്ലെന്ന് ഏവരും ഒറ്റ സ്വരത്തിൽ പറയുകയാണ്. ഇതാ ഗസ്സയിലേക്ക് മടങ്ങാൻ ആയിരക്കണക്കിന് സൈനികരോട് nethanyahu ആവശ്യപ്പെടുമ്പോഴും താൽപ്പര്യമില്ലെന്ന മറുപടിയാണുള്ളത്. ഗസ്സയിൽ സേവനമനുഷ്ഠിക്കുന്നതിൽ സൈനികരുടെ അമ്മമാർക്കും താൽപ്പര്യമില്ല. സൈനിക സേവനം നിരസിച്ചാൽ തടവ് ശിക്ഷ ലഭിക്കുമെങ്കിലും ഗസ്സയിൽ പോകാൻ വിസമ്മതിക്കുകയാണ് സൈനികർ. തടവറയാണ് ഗസ്സയിലെ വംശഹത്യയേക്കാൾ ഉചിതമെന്നാണ് നിലപാട്. ശരിക്കും പെട്ടിരിക്കുകയാണ് nethanyahu. നെതന്യാഹുവിനെതിരെയുള്ള ക്രിമിനൽ കേസിന്റെ വിചാരണ ടെൽ അവീവ് ജില്ലാ കോടതിയിൽ ആരംഭിച്ചു. അത്ഭുതങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ nethanyahu ഈ കേസിൽ ശിക്ഷിക്കപ്പെടുമെന്നുറപ്പ്. 2 മുതൽ 10 കൊല്ലം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കേസാണിത്. കേസ് നീട്ടിവെക്കാൻ പറ്റുന്ന വിധം കോടതിയെ സ്വാധീനിക്കാനാണ് nethanyahu ആക്രമണം നടത്തുന്നതെന്ന് വിലയിരുത്തുന്നവർ ഏറെ. ഗസയിലെ 2 വർഷത്തെ യുദ്ധത്തിൽ nethanyahu നേരിടുന്നത് പുതിയ വെല്ലുവിളികളാണ്. ഇസ്രായേലിന്റെ സൈനികരെ പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥ. ബന്ദികളെ തിരികെ കൊണ്ടുവരാൻ ഹമാസുമായി കരാറിലെത്തുന്നതിന് പകരം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി യുദ്ധം നീട്ടിക്കൊണ്ടുപോവുകയാണെന്ന് ആരോപിച്ച് ഇസ്രായേലികൾ തെരുവിലിറങ്ങിക്കഴിഞ്ഞു. ജനങ്ങൾ സൈനിക വിലക്കുകൾ വകവെക്കാതെ പ്രക്ഷോഭം നടത്തുന്നതിനിടെയാണ് സൈനികരുടെ ഭാഗത്തു നിന്നുള്ള വിസമ്മതം. ഗസ്സയിലെ നിരന്തരാക്രമണം കാര്യമായ നേട്ടമുണ്ടാക്കില്ലെന്നും ബന്ദികളെ അപകടത്തിലാക്കുമെന്നും വിരമിച്ച പ്രമുഖ സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം ഭയപ്പെടുകയാണ്. യുദ്ധം അഴിച്ചുവിട്ട മാനുഷിക ദുരന്തവും ഉപരോധവും കാരണം ഇസ്രായേൽ അന്താരാഷ്ട്ര തലത്തിലും വിമർശനം നേരിടുന്നതിനിടെയാണ് ജനവും സൈന്യവും എതിരാകുന്നത്. പട്ടാള സേവനം നിരസിക്കാൻ ആവശ്യപ്പെടുന്ന അമ്മമാർക്ക് മക്കളുടെ ജീവൻ നഷ്ടമാകുമെന്ന ഭയമാണ് ഉള്ളിൽ. സൈനികർ ക്ഷീണിതരും മനോവീര്യം തകർന്നവരും എന്തിനാണ് പോരാടുന്നതെന്ന് അറിയാത്തവരുമാണെന്ന് ഡോക്ടർ കൂടിയ യുവ സൈനികൻ സോഹർ സാൽ. മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി സഹ്റാൻ മംദാനി ആവർത്തിച്ചിരിക്കുകയാണ്. നഗരത്തിൽ പ്രവേശിച്ചാൽ ന്യൂയോർക്ക് പോലീസ് വകുപ്പ് നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് മംദാനി. ഇതാണ് താൻ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യമെന്നും ന്യൂയോർക്ക് ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ മംദാനി പറഞ്ഞു. ഇതിനിടെ ഹമാസ് തടവിലുള്ള ബന്ദികളെ തിരിച്ചെത്തിക്കുന്നതിനുള്ള ഏക തടസ്സം nethanyahu ആണെന്ന് ബന്ദികളുടെ കുടുംബാംഗങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് വിമർശനം ഉന്നയിച്ചത്. ഇസ്രായേലിന്റെ ഖത്തർ ആക്രമണത്തെയും അവർ വിമർശിച്ചു. എപ്പോൾ വെടിനിർത്തൽ കരാറുണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടായാലും അതെല്ലാം nethanyahu അട്ടിമറിക്കുകയാണ്. ഇസ്രായേലിന്റെ ഖത്തർ ആക്രമണത്തോടെ ബന്ദികളെ തിരിച്ചെത്തിക്കുന്നതിൽ nethanyahu അല്ലാതെ മറ്റൊരു തടസ്സമില്ലെന്ന് വ്യക്തമായതായി ബന്ദികളുടെ കുടുംബാംഗങ്ങൾ. 42 ബന്ദികളുടെ ജീവൻ വെച്ചാണ് nethanyahu കളിക്കുന്നതെന്നാണ് വിമർശനം. ഇതിനിടെ ഖത്തറിൽ ആക്രമണം നടത്താൻ ഇസ്രായേൽ ചാരസംഘടനയായ mossad വിസമ്മതിച്ചുവെന്ന് റിപ്പോർട്ട്. വാഷിംഗ്ടൺ പോസ്റ്റാണ് ഇതു സംബന്ധിച്ച് വാർത്ത പുറത്തുവിട്ടത്. ബന്ദികളുടെ മോചനത്തെയും ഖത്തറുമായുള്ള ബന്ധത്തെയും ബാധിക്കുമെന്നതിനാലാണ് ആക്രമണത്തിൽ mossad എതിർപ്പറിയിച്ചത്. mossad മേധാവി ഡേവിഡ് ബരേന വെടിനിർത്തൽ ചർച്ചകളിൽ മധ്യസ്ഥ വഹിക്കുന്ന ഖത്തറിൽ വെച്ച് ഹമാസ് നേതാക്കളെ കൊലപ്പെടുത്തിയാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഖത്തറിൽ കരയാക്രമണം നടത്താനും mossad വിസമ്മതിച്ചു. ചുരുക്കത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു സ്വന്തം ശവക്കുഴി തോണ്ടുകയാണിപ്പോൾ.